ഓണമഹോത്സവം. ഉത്സവം മഹോത്സവം ദേശീയോത്സവം ഉത്സാഹോത്സവം ഉല്ലാസോത്സവം കേരളോത്സവം. തിരുവോണമുത്സവം പുഷ്പിതോത്സവം നവ്യവർഷാരംഭ ഹർഷശ്രീകരോത്സവം. നവ്യവർഷാരംഭ ഹർഷശ്രീകരോത്സവം. മഹാബലി സ്മൃതിയുണർത്തും സംഗമോത്സവം. മലയാള മക്കൾ ചേർന്നൊരുക്കും മംഗളോത്സവം. ഉത്സവം മഹോത്സവം തിരുവോണമുത്സവം ദേശീയോത്സവം പുഷ്പിതോത്സവം. കർക്കിടപ്പേമാരിയിൽ കുളിച്ചു തോർത്തി കേരളം പച്ചപ്പട്ടു പുടവ ചുറ്റി നീഹര നേര്യതുമിട്ടു തുളസിക്കതിർ ചൂടി വന്നു പൊൻചിങ്ങത്തെ വരവേറ്റു. പച്ചപ്പട്ടു പുടവ ചുറ്റി നീഹര നേര്യതുമിട്ടു തുളസിക്കതിർ ചൂടി വന്നു പൊൻചിങ്ങത്തെ വരവേറ്റു. പൊന്നോണത്തെ കയ്യിലേന്തും പൊൻചിങ്ങത്തെ വരവേറ്റു. പടിഞ്ഞാറ്റെലാവണി പലകയും വെള്ളോട്ട് കിണ്ടി നിലവിളക്കും ശ്രീപൊതിക്കു വെച്ചു തൊഴുതു പുത്തരിക്കതിർ നിറിച്ചു. ശ്രീപൊതിക്കു വെച്ചു തൊഴുതു പുത്തരിക്കതിർ നിറച്ചു. മുഹൂർത്തവേളയിൽ തറവാട്ടമ്മ, മുഹൂർത്തവേളയിൽ തറവാട്ടമ്മ. പഞ്ചവർണ്ണ കിളികളും പാടത്തു പറന്നെത്തി പുഞ്ചനെൽക്കതിരുകൾ കൊത്തിപ്പെറുക്കി. പഞ്ചവർണ്ണ കിളികളും പാടത്തു പറന്നെത്തി പുഞ്ചനെൽക്കതിരുകൾ കൊത്തിപ്പെറുക്കി. ഓണവെയിൽ തുഞ്ചത്താടി നിന്നിടും പൂത്തുമ്പികളും വെണ്മ തൂവും തുമ്പപ്പൂവെ ചുംബിച്ചു നിന്നു. ഓണവെയിൽ തുഞ്ചത്താടി നിന്നിടും പൂത്തുമ്പികളും വെണ്മ തൂവും തുമ്പപ്പൂവെ ചുംബിച്ചു നിന്നു, ചുംബിച്ചു നിന്നു. ചിറ്റടയും ഓണപ്പൂവും കാക്കപ്പൂവും കിണ്ടിപ്പൂവും പൊന്നോണക്കളം നിറക്കാൻ വന്നു വിരിഞ്ഞു. പൂക്കുടയും കയ്യിലേന്തി കൊച്ചുമക്കൾ തൊടികളിൽ പൂപ്പറിക്കാൻ കൂട്ടം കൂടിയോടി നടന്നു. പൊന്നോണമുണ്ടുടുത്തു തോടി നടന്നു. തുടിച്ചുകൊട്ടി ഓണപ്പാട്ടും പാടി പോകുമരുവികൾ വെണ്ണുരപ്പൂക്കളാൽ കളമു നിരത്തി. തുടിച്ചുകൊട്ടി ഓണപ്പാട്ടും പാടി പോകുമരുവികൾ വെണ്ണുരപ്പൂക്കളാൽ കളം നിരത്തി, വെള്ളപ്പൂക്കളം നിരത്തി. കഥകളോതി കവിത ചൊല്ലി ഓണപ്പാട്ടു മൂളിപ്പാടും കൊച്ചുകാറ്റും പൊന്നോണ സ്മൃതിയുണർത്തി. കഥകളോതി കവിത ചൊല്ലി ഓണപ്പാട്ടു മൂളിപ്പാടും കൊച്ചുകാറ്റും പൊന്നോണ സ്മൃതിയുണർത്തി. കാറ്റാടി കുന്നുകളും കാനനവും താഴ്വരയും മാവേലി സ്മരണയിൽ പുളകം കൊണ്ടു. മാവേലി സ്മരണയിൽ പുളകം കൊണ്ടു. വനദേവതമാരും കുലദേവതകളും അരുളപ്പാടായി മാവേലി കഥ മൊഴിഞ്ഞു. വനദേവതമാരും കുലദേവതമാരും അരുളപ്പാടായി മാവേലി കഥ മൊഴിഞ്ഞു. ഓണനില തട്ടമിട്ടു വാർമുകിൽ കന്യകകൾ വട്ടം ചുറ്റി വാനിടത്തിൽ കുമ്മിയടിച്ചു. ഓണനില തട്ടമിട്ടു വാർമുകിൽ കന്യകകൾ വട്ടം ചുറ്റി വാനിടത്തിൽ കുമ്മിയടിച്ചു. പൂമാനത്തു താരകങ്ങൾ തലമപ്പന്തുരുട്ടിടവേ നീലമേലാപ്പിൽ മക്കൾ കണ്ണുപൊത്തിയൊളിക്കവേ. മണ്ണും വിണ്ണും ഒരുപോലെ മാവേലിയെ സ്മരിച്ചിടെ ഓർക്കുന്ന പാലും തേനും ഒഴുകിയ നല്ല നാടേ, ആ മാവേലി നാടേ. കേരള പഴമയിൽ വമ്പുറ്റൊരു പ്രതാപത്തെ വിണ്ണോർ പോലും തലകുമ്പിട്ട ചക്രവർത്തിയെ. കേരള പഴമയിൽ വൻപുറ്റൊരു പ്രതാപത്തെ വിണ്ണോർ പോലും തലകുമ്പിട്ട ചക്രവർത്തിയെ. സൗന്ദര്യത്തിൽ സൗരഭ്യത്തിൽ സൗഭാഗ്യത്തിൽ വർണ്ണാഭയിൽ ഗതകാല പ്രൗഢിയിൽ മലയാളമൊരുങ്ങേ. സൗന്ദര്യത്തിൽ സൗരഭ്യത്തിൽ സൗഭാഗ്യത്തിൽ വർണ്ണാഭയിൽ ഗതകാല പ്രൗഢിയിൽ മലയാളമൊരുങ്ങേ. മാവേലി സമാഗമത്തിൽ വിഭവ സമൃദ്ധിയോടെ വിരുന്നൂട്ടി പുഷ്പചക്ര ബഹുമതി നൽകേ. മാവേലി സമാഗമത്തിൽ വിഭവ സമൃദ്ധിയോടെ വിരുന്നൂട്ടി പുഷ്പചക്ര ബഹുമതി നൽകേ. മാനവരെ ഒന്നായി കണ്ട മാവേലി നാടുപോലെ നവകേരളത്തെ ഒന്നു മാറ്റിയെടുക്കാൻ. മാനവരെ ഒന്നായി കണ്ട മാവേലി നാടുപോലെ നവകേരളത്തെ ഒന്നു മാറ്റിയെടുക്കാൻ.
കള്ളവും ചതിയില്ലാത നേരുള്ളൊരു നല്ല നാടായി നവകേരളത്തെയൊന്നുയർത്തിടാനായി. കള്ളവും ചതിയില്ലാത നേരുള്ളൊരു നല്ല നാടായി നവകേരളത്തെയൊന്നുയർത്തിടാനായി. അവമതിയും അഴിമതിയും അപസ്വരവുമില്ലാതൊരു നവകേരളത്തിൻ സുവർണകാലം കാഴ്ചവെച്ചിടാൻ. നവകേരളത്തിൽ സുവർണകാലം കാഴ്ചവെച്ചിടാൻ. ഓർമ്മിപ്പിക്കും മാവേലി എത്തുമോരോ പൊന്നോണവും മാവേലി പെരുമയെ തൊട്ടുണർത്തവേ. ഓർമ്മിപ്പിക്കും മാവേലി എത്തുമോരോ പൊന്നോണവും മാവേലി പെരുമയെ തൊട്ടുണർത്തവേ. വാഗ്ദത്തത്തിൻ ആഘോഷത്തിൻ താടിമോടി മാത്രം പോരാ, ഉള്ളഴിഞ്ഞു ഉള്ളറിഞ്ഞു ഉൾതുറന്നു ശ്രമിക്കണം. വാഗ്ദത്തത്തിൻ ആഘോഷത്തിൻ താടിമോടി മാത്രം പോരാ, ഉള്ളഴിഞ്ഞിതുള്ളറിഞ്ഞു ഉൾതുറന്നു ശ്രമിക്കണം. മാവേലിയെ വരവേറ്റനുഗ്രഹങ്ങൾ നേടിടേ, മാവേലി മണ്ണിൻ മക്കൾ നാമെന്നഭിമാനിക്കേ. പൊന്നോണ സ്മൃതി ദീപത്തിൽ ജ്വാലാമുഖികൾ നീളെ, പൊന്നോണ സ്മൃതി ദീപത്തിൽ ജ്വാലാമുഖികൾ നീളെ, പാരമ്പര്യ സംസ്കാരമയൂഖം വഴിതെളിയിക്കേ. പാരമ്പര്യ സംസ്കാരമയൂഖം വഴിതെളിയിക്കേ. അത്തമലർക്കളങ്ങളിൽ വർണ്ണപ്പൂക്കൾ നിറഞ്ഞിടവേ, ചിത്തപ്പൂക്കളങ്ങളിൽ സത്യം ധർമ്മമുണരട്ടെ. അത്തമലർക്കളങ്ങളിൽ വർണ്ണപ്പൂക്കൾ നിറഞ്ഞിടേ, ചിത്തമലർപ്പൂക്കളത്തിൽ സത്യധർമ്മമുണരട്ടെ. സമത ഒരുമ സൗഹൃദമീ മലയാള തട്ടകത്തിൽ പുണ്യാഹം നടത്തി ഹവിസ്സുകളായി തീരട്ടെ. സമതയൊരുമ സൗഹൃദമീ മലയാള തട്ടകത്തിൽ പുണ്യാഹം നടത്തിയിടും ഹവിസ്സുകളായി തീരട്ടെ. കൈകൾ കോർത്തു ചുവടുവെക്കാം വികസന പാതകളിൽ, മാവേലി പൊന്നോർമ്മ നാളിൽ ശപഥവുമാവാം. കൈകൾ കോർത്തു ചുവടുവയ്ക്കാം വികസന പാതകളിൽ, മാവേലി പൊന്നോർമ്മ നാളിൽ ശപഥവുമാവാം. മലയാള മക്കളെ സത്യസന്ധ സേവനത്തിന് ശപഥവുമാവാം. മലയാള മക്കളെ സത്യസന്ധ സേവനത്തിന് ശപഥവുമാവാം. സത്യസന്ധ സേവനത്തിന് ശപഥവുമാവാം.